മലയാള സാഹിത്യത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത അത്രയും കഥകളും കവിതകളും നോവലുകളുമുണ്ട്. എന്റെ കൈവശമുള്ള പുസ്തകങ്ങളുടെ കളക്ഷനിൽ വായിക്കപ്പെടണമെന്ന് തോന്നിയ പത്ത് പുസ്തകങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഡി സി ബുക്സ് പുറത്തിറക്കിയ പത്ത് പുസ്തകങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം ഇതിലുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ പുസ്തകം എസ് ഹരീഷ് എഴുതിയ മീശ എന്ന നോവലാണ്. അടുത്തത് കേരള സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും നേടിയ വി ജെ ജെയിംസ് എഴുതിയ നിരീശ്വരൻ എന്ന നോവലാണ്. അടുത്തത് ജി ആർ ഇന്ദുഗോപന്റെ ആനോ എന്ന നോവലാണ്. അര ലക്ഷത്തിലേറെ വിറ്റഴിഞ്ഞ ടി ഡി രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവലാണ്. അടുത്തത് ബുക്കർ പ്രൈസ് നേടിയ അരുന്ധതി റോയുടെ കുഞ്ഞു കാര്യങ്ങളുടെ ഒടയതമ്പുരാൻ എന്ന നോവലാണ്. അടുത്തത് പെരുമ്പടവം ശ്രീധരൻ എഴുതിയ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലാണ്. അടുത്ത പുസ്തകം മലയാറ്റൂർ എഴുതിയ യക്ഷി എന്ന നോവലാണ്. അടുത്തത് ഒ വി വിജയന്റെ ധർമ്മപുരാണം എന്ന നോവലാണ്. അടുത്തത് എം ടി വാസുദേവൻ നായരുടെ അസുരവിത്ത് എന്ന് പറയുന്ന നോവലാണ്. അടുത്തതായിട്ട് ജെ സി ബി പ്രൈസ് നേടിയ എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന നോവലാണ്.